Hi friends, welcome back. ഒരുപാട് പേർക്ക് ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷൻ തുടങ്ങണം എന്നുള്ള പ്ലാനുണ്ട്. എന്നാൽ ഇതെങ്ങനെ തുടങ്ങാം, എത്ര ഇൻവെസ്റ്റ്മെൻറ്റ് വരും, ഒന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല അല്ലേ? ആദ്യം തന്നെ ഡിവൈസുകളുടെ വില ഒന്ന് നോക്കാം. എല്ലാ ഇലക്ട്രിക് വണ്ടികളും സപ്പോർട്ട് ചെയ്യുന്ന സ്ലോ ചാർജേഴ്സ്, അതായത് ഒരു പവർ പ്ലഗ് നിങ്ങൾക്ക് സെറ്റപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കയ്യിൽ അറ്റ്ലീസ്റ്റ് ഒരു പതിനായിരം രൂപയുടെ അടുത്തെങ്കിലും വേണം കേട്ടോ. നമ്മുടെ കയ്യിൽ three point three kilo watt വരുന്ന രണ്ട് ചാർജേഴ്സാണ് സ്ലോ ചാർജേഴ്സ് വരുന്നത്. ഈ ജെറ്റ് ഇ വി എന്നുള്ളത് ചാർജ് മോഡ് എന്ന് പറയുന്ന കമ്പനിയുടെ three point three kilo watt വരുന്ന ഒരു സ്ലോ ചാർജറാണ്. ഇതിൽ എല്ലാ വണ്ടിയും നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. നമ്മുടെ വണ്ടിയുടെ കൂടെ കിട്ടിയിട്ടുള്ള ആ പോർട്ടബിൾ ചാർജർ ജസ്റ്റ് കയ്യിൽ വെക്കേണ്ടതാണ്. അത് ഇതിൽ കൊണ്ടുവന്നിട്ട് ഈ ത്രീ പിൻ പവർ പ്ലഗിലോട്ട് കണക്ട് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ്റെ വാലറ്റിൽ എമൗണ്ട് കയറ്റിയിട്ട് നിങ്ങൾ സ്റ്റാർട്ട് ചാർജിങ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ ചാർജർ യൂസ് ചെയ്തിട്ട് ഏതൊരു വണ്ടി വേണമെങ്കിലും ചാർജ് ചെയ്യാൻ പറ്റും. ഇത് ബോൾട്ട് ഡോട്ട് എർത്ത് എന്ന് പറയുന്ന മറ്റൊരു കമ്പനിയുടെ സെയിം ഡിവൈസ് തന്നെയാണ്. ഇതിലും three point three kilo watt വരുന്ന പവർ പ്ലഗ് വരുന്നുണ്ട്. അതിൽ നമുക്ക് ഏത് വണ്ടി വേണമെങ്കിലും ചാർജ് ചെയ്യാം. കയ്യിൽ പോർട്ടബിൾ ചാർജർ വേണം എന്ന് മാത്രമേ ഉള്ളൂ. മുപ്പത്തഞ്ച് കിലോ വാട്ട് വരുന്ന നമ്മുടെ പഞ്ച് ഇ വി ഒക്കെ ഇതിൽ ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു രണ്ടര മണിക്കൂർ കൊണ്ടൊക്കെ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം ചാർജ് ആവുന്നുണ്ടാവും. ഇത് സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത് കാർ നിർത്തിയിടാനുള്ള സ്പേസ് നിങ്ങൾ നോക്കേണ്ടതാണ്. കാരണം ആരെങ്കിലുമൊക്കെ ലോങ് പോകുന്ന സമയത്ത് കുറച്ച് നേരം നിർത്തിയിട്ടിട്ട് ഉറങ്ങാന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ ഈ ചാർജിങ് സ്റ്റേഷനിലോട്ട് വന്ന് കയറുകയാണെന്നുണ്ടെങ്കിൽ അവർ ഓവർനൈറ്റ് അത് കുത്തിയിടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യുകയും ചെയ്യും. അവർക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആയി പോവുകയും ചെയ്യാം. ഇലക്ട്രിക് ബൈക്കുകളാണെങ്കിലും ഒരു മണിക്കൂറൊക്കെ കുത്തിയിട്ട് കഴിഞ്ഞാൽ ഇരുപത് ഇരുപത്തഞ്ച് ശതമാനമൊക്കെ ചാർജ് ആവുന്നുണ്ടാവും. ഈ രണ്ട് ഡിവൈസും കൂടെ നമുക്ക് വാങ്ങിക്കാൻ ചിലവ് വന്നിട്ടുള്ളത് പതിനയ്യായിരം രൂപയാണ്. ഞാനീ വാങ്ങിച്ചിട്ടുള്ള എക്സാക്റ്റ് എമൗണ്ടിന് തന്നെ നിങ്ങൾക്ക് കിട്ടിക്കൊള്ളുന്നില്ല. ഓൺലൈനിൽ ഇതിൻ്റെ വില ഇപ്പോൾ നോക്കുന്ന സമയത്ത് പതിനൊന്നായിരം രൂപയ്ക്ക് കാണുന്നുണ്ട്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് അടിക്കുക. അഫോർഡബിൾ പ്രൈസിൽ എവിടെയെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത് നോക്കാട്ടോ. പിന്നീട് നമ്മൾ സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് ബോൾട്ട് ബ്ലൈസ് ഡി സി ചാർജറാണ്. ഇത് ഫാസ്റ്റ് ചാർജറാണ് കേട്ടോ. ഇതിൽ ടൈപ്പ് സിക്സ് ഗണ്ണും ടൈപ്പ് സെവൻ ഗണ്ണും വരുന്നുണ്ട്. രണ്ട് ഗണ്ണുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഏതറുകാരനും ഒലക്കാരനും വന്നിട്ട് അറ്റ് എ ടൈമിൽ തന്നെ ചാർജ് ചെയ്ത് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിവിടെ നടക്കില്ല. പലവർക്കും അതിൻ്റെ യാഥാർത്ഥ്യം അറിയില്ല. കാരണം ഇത് ത്രീ കിലോ വാട്ടിൻ്റെ മെഷീൻ ആയതുകൊണ്ട് തന്നെ അറ്റ് എ ടൈമിൽ ഒരു ഗണ്ണ് മാത്രമേ വർക്ക് ചെയ്യുള്ളൂ. ടൈപ്പ് സിക്സിലും ടൈപ്പ് സെവനിലും ഒരുപാട് ഇലക്ട്രിക് ബൈക്കുകളും സ്കൂട്ടേഴ്സും യൂണിവേഴ്സലായിട്ട് ഇറങ്ങുന്നത് കൊണ്ട് തന്നെ കമ്പനി പുതിയ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഒക്കെ കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ ഈ മെഷീനിൽ എല്ലാ പുതിയ വണ്ടികളും സപ്പോർട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ മെഷീനിന് എനിക്ക് വന്നിട്ടുള്ള ചിലവ് ഫസ്റ്റ് കസ്റ്റമറൊക്കെ ആയതുകൊണ്ട് തന്നെ അമ്പത്തി ആറായിരം രൂപയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഈ മെഷീന് ഇനി ആ വിലക്ക് കിട്ടും എന്നുള്ളത് ആരും പ്രതീക്ഷിക്കണ്ട. ഒരുപാട് വാല്യൂ കൂടിയിട്ടുണ്ട്. ഇപ്പോൾ ഓൺലൈനിൽ ഈ മെഷീൻ്റെ വില കാണിക്കുന്നത് ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ്. ഈ സെയിം മെഷീൻ്റെ സിംഗിൾ ഗണ്ണ് വരുന്നുണ്ട്. അതായത് ടൈപ്പ് സിക്സ് മാത്രം മതിയെങ്കിൽ അതും വരുന്നുണ്ട്, ടൈപ്പ് സെവനിൽ മാത്രമായിട്ടും വരുന്നുണ്ട്. ആ മെഷീന് തന്നെ സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇപ്പോൾ ഓൺലൈനിൽ നോക്കുമ്പോൾ തൊണ്ണൂറ്റി ആറായിരം രൂപ മുതലൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇത് ത്രീ കിലോ വാട്ട് മെഷീനാണെന്ന് പറഞ്ഞല്ലോ, ഡ്യുവൽ ഗണ്ണ്. ഇതിൻ്റെ six kilo watt dual gun വരുന്നുണ്ട്, ട്വൽവ് കിലോ വാട്ടിൻ്റെ മെഷീനൊക്കെ വരുന്നുണ്ട്. ഞാൻ മുന്നേ പറഞ്ഞ പോലെ തന്നെ ഈ മെഷീൻ്റെ ടീംസിനോട്ടൊക്കെ ഞാൻ ബന്ധമുണ്ട് ഇതിൻ്റെ പിന്നാലെ നടന്നിട്ട്. അപ്പോൾ ആർക്കെങ്കിലും അഫോർഡബിൾ പ്രൈസിൽ ഇത് കിട്ടണം താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ താഴെ വന്നിട്ടൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങളെ കോൺടാക്ട് നമ്പറൊക്കെ തന്നു കഴിഞ്ഞാൽ നിങ്ങളെ ഞാൻ കോൺടാക്ട് ചെയ്യാം. നിങ്ങൾക്ക് വല്ല ഹെൽപ്പും ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തുതരാം കേട്ടോ. അങ്ങനെ മെഷീനുകൾ മാത്രം തന്നെ നമുക്ക് റേറ്റ് വന്നിട്ടുള്ളത് എഴുപത്തൊന്നായിരം രൂപ ടോട്ടലായിട്ടുണ്ട്. ഈ മൂന്ന് സിസ്റ്റം കൂടി സെറ്റപ്പ് ചെയ്യുമ്പോൾ നമുക്ക് സിംഗിൾ ഫേസ് പോരാ, ത്രീ ഫേസ് വേണമെന്ന് പറഞ്ഞിട്ട് അതിൻ്റെ വയറിങ് കാര്യങ്ങളുടെ കോസ്റ്റ് വേറെ വരുന്നുണ്ട് കേട്ടോ. സാധാ വെറും മെഷീൻ മാത്രം കൊണ്ടുവന്ന് വെച്ചാൽ പോരല്ലോ, അത് വയറിങ് കാര്യങ്ങൾ ചെയ്യണം, പിന്നെ എർത്തിങ് പ്രോപ്പറായിട്ട് ചെയ്യണം. അങ്ങനെ അതെല്ലാം കൂടെ ചെയ്ത് വന്നപ്പോഴേക്കും ഒരു അമ്പതിനായിരം രൂപയാണ് അവർ കൊട്ടേഷൻ പറഞ്ഞത്. പിന്നീട് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് കണക്ഷൻ എടുക്കുന്ന സമയത്ത് ഒരു കിലോ വാട്ടിന് ആയിരം രൂപ എന്നുള്ള നിരക്കിലാണ് അടയ്ക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ എല്ലാ മെഷീനും കൂടെ നോക്കുന്ന സമയത്ത് ടെൻ കിലോ വാട്ടൊക്കെ ലോഡ് വരുന്നത്. അപ്പോൾ അതിനനുസരിച്ചിട്ടുള്ള പതിനായിരം രൂപയുടെ അടുത്ത് വേറെ അതും അടക്കണം. അപേക്ഷ എഴുതി എമൗണ്ട് കെ എസ് ഇ ബിയിൽ അടച്ചു കഴിഞ്ഞാൽ കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് ആൾക്കാർ വന്നിട്ട് ഇൻസ്പെക്ഷൻ ചെയ്യും. ഈ ഇൻസ്പെക്ഷൻ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് വേറെയും പറയും കേട്ടോ. അപ്പോൾ നമ്മളിത് ഇൻസ്പെക്ഷൻ ചെയ്ത സമയത്ത് പറഞ്ഞു ഇവിടെ ക്രോസിങ് വരുന്നുണ്ട്, റോഡ് ക്രോസിങ്. അപ്പോൾ അതിന് ഏകദേശം പതിനായിരം രൂപയോളം എക്സ്ട്രാ കെട്ടിയിട്ട് നിങ്ങളൊരു പോസ്റ്റ് വെക്കേണ്ടിയിരുന്നു പറഞ്ഞു. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ പോസ്റ്റും വെച്ചു, ആ എമൗണ്ടും നമ്മുടെ കയ്യിൽ നിന്ന് പോയി. ഈ പറഞ്ഞ കാര്യങ്ങൾ മാത്രം വെച്ചുകൊണ്ട് നമ്മൾ എക്സ്പെൻസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം ഒന്നര ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് ചിലവ് വന്നിട്ടുണ്ട്. ഇത് മാത്രമല്ല, നിലം ശരിയാക്കുക, സൈറ്റ് ശരിയാക്കുക, അതുപോലെ ക്യാമറ സെറ്റ് ചെയ്യുക, ലൈറ്റ് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ചെയ്യുക, അതിനൊക്കെ വേറെ എക്സ്പെൻസ് വരും കേട്ടോ. അതൊന്നും ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. ഒരുപാട് കൂട്ടുകാർ ഈ വഴി പോകുന്ന സമയത്ത് നമ്മുടെ ചാർജിങ് സെറ്റപ്പിലോട്ട് കയറിയിട്ട് ഇതിൽ കാറിൻ്റെ ചാർജിങ് സെറ്റപ്പ് ചെയ്തിട്ടില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ വിചാരിക്കുന്ന പോലല്ല കാറിൻ്റെ ചാർജിങ് സെറ്റപ്പ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് ചുരുങ്ങിയത് തേർട്ടി കിലോ വാട്ടെങ്കിലും നമുക്ക് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് അനുവദിച്ച് കിട്ടേണ്ടതുണ്ട്. അതിന് നമ്മുടെ തൊട്ടടുത്തുള്ള ട്രാൻസ്ഫോമറിൽ തേർട്ടി കിലോ വാട്ടൊന്നും കിട്ടില്ല എന്നാണ് പറയുന്നത്. അത് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രാൻസ്ഫോമർ എൻഹാൻസ് ചെയ്യാൻ മറ്റൊരു ചിലവ് വരുന്നുണ്ട് അത്രേ. ആ ട്രാൻസ്ഫോമർ എൻഹാൻസ് ചെയ്തെടുക്കുക എന്നുള്ളത് നമ്മുടെ ആവശ്യമല്ലേ. അപ്പോൾ അതിൻ്റെ ചിലവും നമ്മൾ തന്നെ എടുക്കണം എന്നാണ് കെ എസ് ഇ ബിയുടെ ഭാഗത്ത് നിന്ന് പറയുന്നത്. അപ്പോൾ ഏകദേശം ഒരു മൂന്നര നാല് ലക്ഷം രൂപ അതിന് വേറെ നമ്മൾ ചിലവാക്കേണ്ടി വരും അത്രേ. അതുമാത്രമല്ല, തേർട്ടി കിലോ വാട്ടിൻ്റെ ഡി സി മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സിംഗിൾ ഗണ്ണാണ്. അതിൽ ആകെ ഒരു വണ്ടിയെ ചാർജ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പിന്നെ ഡ്യുവൽ ഗൺ സിസ്റ്റം വരുന്ന രണ്ട് വണ്ടി ചാർജ് ചെയ്യാൻ പറ്റിയ സിക്സ്റ്റി കിലോ വാട്ടിൻ്റെ മെഷീനിലോട്ട് പോകേണ്ടി വരും. ആ മെഷീൻ്റെ വില പ്രമുഖ കമ്പനികളുടെ കയ്യിലൊക്കെ പതിനാല് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ പറയുന്ന സമയത്ത് ലോക്കൽ പാർട്ടീസിൻ്റെ കയ്യിൽ നമ്മൾ പ്രൈവറ്റായിട്ട് പോയി വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ എട്ട് ഏഴ് ലക്ഷം രൂപയൊക്കെ കിട്ടാനുണ്ട്. ഇനിയിപ്പോൾ തേർട്ടി കിലോ വാട്ടിൻ്റെ മെഷീൻ വെക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു നാല് ലക്ഷം രൂപയ്ക്ക് മെഷീൻ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ട്രാൻസ്ഫോമർ എൻഹാൻസ് ചെയ്യാനുള്ള വേറൊരു നാല് ലക്ഷം രൂപയും, അപ്പോൾ എട്ട് ലക്ഷം രൂപയായി. പിന്നെ ഇതിൻ്റെ വയറിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും പത്ത് ലക്ഷം രൂപ അല്ലാതെ ഇത് ചിന്തിക്കുകയേ വേണ്ട. അപ്പോൾ പിന്നെ സിക്സ്റ്റി കിലോ വാട്ട് പറയണ്ടല്ലോ, അതാവുമ്പോൾ ഒരു പതിനാറ് പതിനേഴ് ലക്ഷം രൂപ അല്ലാതെ നമ്മൾ ചിന്തിക്കുകയേ വേണ്ട. ഇലക്ട്രിക് വണ്ടികൾ ഇങ്ങനെ കൂടി വരുന്നത് കാരണം കൊണ്ട് തന്നെ എല്ലാവർക്കും ചാർജിങ് സ്റ്റേഷൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ചാർജിങ് സ്റ്റേഷൻ പരിമിതമാണ്. നമ്മളിപ്പോൾ തുടങ്ങി വെച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. അപ്പോൾ ലോൺ എടുത്ത് ഇനി തുടങ്ങിക്കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പെട്ടെന്ന് ബ്രേക്ക് ഈവൻ ആവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കയ്യിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ എമൗണ്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നന്നായിട്ട് തന്നെ ഫാസ്റ്റ് ചാർജിങ് സെറ്റപ്പ് തന്നെ വെച്ചിട്ട് ഒരു കാർ ചാർജിങ് സ്റ്റേഷൻ സെറ്റപ്പായിട്ട് തന്നെ തുടങ്ങാൻ നിങ്ങൾ പ്ലാൻ ചെയ്യുക. മറ്റ് ലോണുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി ഒരു പുതിയ ലോൺ എടുത്തിട്ട് വേറൊരു ബേർഡ് ഉണ്ടാക്കാൻ താല്പര്യപ്പെടുന്നില്ല.
പക്ഷേ എങ്ങനെയെങ്കിലും കയ്യിൽ വേറെ ഫണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ ഒരു ഡി സി ഫാസ്റ്റ് ചാർജർ കാറിൻ്റെ ഞാൻ അതിൽ കൊണ്ടുവരും. കസ്റ്റമേഴ്സിൻ്റെ എൻക്വയറി കാരണം എന്തായാലും കാറിൻ്റെ ചാർജർ നമ്മൾ ഒന്നെങ്കിലും വെച്ചേ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ കയ്യിൽ ഡൊമസ്റ്റിക്കായിട്ട് വീട്ടുപയോഗത്തിനുള്ള ഒരു എ സി ഫാസ്റ്റ് ചാർജർ ഉണ്ട്, സെവൻ പോയിൻറ്റ് ടു കിലോ വാട്ടിൻ്റെ കാർ ചാർജർ. അത് പബ്ലിക്കാക്കാൻ പറ്റുമോ എന്നുള്ളത് ഞാൻ അന്വേഷിച്ചു. പബ്ലിക്കാക്കാൻ പറ്റും, ചാർജ് മോഡിനോട് ടൈ അപ്പ് ചെയ്തിട്ട്. അത് വീട്ടിലുപയോഗിക്കുന്ന ഡിവൈസ് ആയതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ വൈഫൈ മൊഡ്യൂളും കാര്യങ്ങളൊന്നും ഇല്ല. അത് ടാറ്റ മോട്ടോഴ്സ് തന്നിട്ടുള്ള ഡിവൈസ് ആണെങ്കിലും അതിൻ്റെ കറക്റ്റ് ബ്രാൻഡ് എക്സികോം ആണ്. അവരുമായി സംസാരിച്ചപ്പോൾ മനസ്സിലായത് ഇങ്ങനെയുള്ള ഡിവൈസുകൾക്കൊക്കെ ഒരു ഒ സി പി പി എന്ന് പറഞ്ഞിട്ട് ഒരു കോൺഫിഗറേഷൻ ഉണ്ട്. അത് കമ്പനി തന്നു കഴിഞ്ഞാൽ നമുക്ക് പിന്നീട് അത് ഏതൊരു ആപ്ലിക്കേഷനുമായിട്ടും വേണമെങ്കിൽ ടൈ അപ്പ് ചെയ്യാൻ പറ്റും. ഈ ഡിവൈസിന് ഒ സി പി പി കിട്ടാനും അതിൻ്റെ കൂടെ തന്നെ ഈ വൈഫൈ മൊഡ്യൂൾ സെറ്റപ്പ് ചെയ്യാനും കൂടെ ഏഴായിരം രൂപയാണ് കോസ്റ്റ് വരുന്നത്. എക്സിക്കോമിൻ്റെ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, സ്പിൻ എന്ന് പറഞ്ഞിട്ട് പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ്. അതിൽ ആ ചാർജറിൻ്റെ ബാക്കിലുള്ള ഒരു ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് ആ ആപ്ലിക്കേഷനിലോട്ട് നമുക്ക് നമ്മുടെ ചാർജർ ആഡ് ചെയ്യാൻ പറ്റും. ഈ ചാർജർ നമുക്ക് കിട്ടുന്ന സമയത്ത് ആകെ ഒരു വർഷത്തെ വാറണ്ടി മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ വഴി നിങ്ങൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പല ഗുണങ്ങളുണ്ട്. നിങ്ങൾക്ക് വാറണ്ടിയൊക്കെ വേണമെങ്കിൽ ഭാവിയിലോട്ട് കൂടുതൽ എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും. ഏകദേശം മൂന്ന് വർഷത്തോളം നമുക്ക് വാറണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഏഴായിരം രൂപ അടച്ചതോടുകൂടെ നമുക്ക് ഒരു വർഷത്തെ വാറണ്ടിയും എക്സ്റ്റെൻഡായി കിട്ടി. അതിൻ്റെ കൂടെ തന്നെ ഒ സി പി പി കോൺഫിഗറേഷനും കിട്ടിയിട്ടുണ്ട്. ആ ചാർജർ നമ്മുടെ സൈറ്റിലോട്ട് ഇൻസ്റ്റാളേഷൻ ചെയ്തു. ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയുടെ അടുത്ത് ഇൻസ്റ്റാളേഷൻ ചാർജും വന്നു. ഒരാഴ്ചക്കുള്ളിൽ എക്സികോമിൻ്റെ എഞ്ചിനീയേഴ്സ് സൈറ്റിൽ വരും എന്നാണ് പറഞ്ഞത്. അവർ പിന്നീട് അതിനുള്ളിൽ O C P P configuration കിട്ടാൻ വേണ്ടിയിട്ട് വൈഫൈ മൊഡ്യൂളും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ബോൾട്ട് ഡോട്ട് എർത്തിനോട്ടോ അല്ലെങ്കിൽ ചാർജ് മോഡിനോട്ടോ ടൈപ്പ് ആക്കിയിട്ട് നമ്മുടെ പബ്ലിക് ചാർജിങ് അതിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഈ കാറിൻ്റെ A C seven point two kilo watt വരുന്ന ചാർജർ നിങ്ങൾക്കും നിങ്ങളുടെ ചാർജിങ് സ്റ്റേഷനിൽ സെറ്റപ്പ് ചെയ്യാം കേട്ടോ. കയ്യിൽ ഫണ്ട് കുറവാണെന്നുണ്ടെങ്കിൽ അതിന് ഏകദേശം നാൽപ്പതിനായിരം രൂപയുടെ അടുത്തേ വരുന്നുള്ളൂ. ആ ചാർജറും കുറേയൊക്കെ പ്രാക്ടിക്കലാണ് കേട്ടോ. അതായത് ഒരു മണിക്കൂർ നേരമൊക്കെ അവിടെ വണ്ടി നിർത്തിയിട്ട് ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഇരുപത്തഞ്ച് ടു മുപ്പത് ശതമാനമൊക്കെ വണ്ടിയിൽ ചാർജ് ആവും. ഇനി അതല്ല, ഒരു മൂന്നാല് മണിക്കൂറിന് മുകളിലൊക്കെ ആൾക്കാർ ചാർജ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എയ്റ്റി പെർസെൻറ്റേജൊക്കെ എന്തായാലും ആ ചാർജർ കൊണ്ടും ആവുന്നതാണ്. അതുമാത്രമല്ല, ചില പുതിയ ബൈക്കിൻ്റെ ബ്രാൻഡുകൾ സി സി എസ് ഗൺ എന്ന് പറയുന്ന ഈ കാറിൻ്റെ സോക്കറ്റ് അവരുടെ പുതിയ ബൈക്കുകളിൽ കൊണ്ടുവരാനുള്ള പ്ലാനുണ്ട്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മുടെ ഈ C C S seven point two A C fast charger കൊണ്ട് കുറച്ചുകൂടി കൂടുതൽ പെട്ടെന്ന് ചാർജ് ചെയ്ത് പോകാൻ പറ്റുന്നതായിരിക്കാം. അങ്ങനെ ഫ്യൂച്ചറിലോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഇലക്ട്രിക് യുഗം തന്നെ അല്ലേ, ഒരുപാട് സാധ്യതകൾ ഈ ചാർജിങ് സ്റ്റേഷൻ സെറ്റപ്പിൽ വന്നുകൊണ്ടേയിരിക്കും. ഇനി ആർക്കെങ്കിലും ചാർജിങ് സ്റ്റേഷൻ സെറ്റപ്പ് ചെയ്യാൻ താല്പര്യമുണ്ട്, അതിനെക്കുറിച്ച് ഐഡിയ ഇല്ലാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയുടെ താഴെ വന്നിട്ട് കമൻറ്റ് ചെയ്തോളൂ. നമ്മളാൽ പറ്റുന്ന ഹെൽപ്പൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരാം. അടുത്ത വീഡിയോയുമായി നമ്മൾ തമ്മിൽ കണ്ടുമുട്ടുന്നവരെ I am going to signing off. This is your friend FAAZYMUHAMMED.